ഗൈസ്, ഞാനും നിയോ ബേബി രാവിലെ തന്നെ നല്ല ഹാപ്പി മൂഡിലാണ്, നല്ല കളിയിലാണ്. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോൾ ദച്ചും ധ്രുവിയും കാർട്ടൂൺ കാണുന്നു, അതിന്റെ കൂടെ നിയോ ബേബിയുടെ കളി. പിന്നെ മുബു ഏടി ലൈറ്റ് വാങ്ങാൻ വേണ്ടി വന്നു. അങ്ങനെ നിയോ ബേബിനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് തിരിച്ചു പോയി. നിയോ ബേബി നല്ല കളിയിലാണ് വാക്കറിലിരുന്നിട്ട്. അങ്ങനെ നിയോ ബേബിയുടെ കൂടെ കളിക്കാനായിട്ട് നമ്മുടെ ദച്ചും കൂടെ വന്ന്. ദച്ചു അവിടെ ഒരു ഭാഗത്ത് നിൽക്കും, നിയോ ബേബി റൗണ്ട് അടിക്കുക. അങ്ങനെ കുറേ നേരം ദച്ചുവിനായിട്ട് കളിച്ചു. ഉച്ചയ്ക്ക് നിയോ ബേബി ഫുഡ് കഴിക്കാൻ മുബു മാമൻ തിരിച്ച് ലൈറ്റ് കൊണ്ടുവരാൻ വേണ്ടി വന്നപ്പോൾ മുബുവിന്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ പെണ്ണിന്റെ ഫോട്ടോ ഒക്കെ അമ്മയ്ക്കും എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അങ്ങനെ മുബുവിനായിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് മുബു ടാറ്റൊക്കെ പറഞ്ഞു പോയി. പിന്നെ നിയോ ബേബി ഇന്ന് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ നിയോ ബേബിയുടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ പാടെ അക്രമങ്ങൾ തുടങ്ങി. ചാർജർ എടുത്ത് കടിക്കാൻ തുടങ്ങി, വലിച്ചിടാൻ തുടങ്ങി. പിന്നെ അച്ഛനായിട്ട് അമ്മമ്മേനൊക്കെ ഇട്ട് കുറേ നേരം കളിച്ചു. അമ്മമ്മ നിയോ ബേബീനെ കോഴിക്കുട്ടികളൊക്കെ കാണിച്ചു കൊടുത്തു. കറുത്ത ഇവിടുന്ന് കൊണ്ടുപോയ കറുത്ത കോഴിക്കുട്ടികൾ കുറച്ച് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ റൂമിൽ തന്നെ ഇടാറ്. അപ്പോൾ അതിനായിട്ട് ഭയങ്കര കളിയായിരുന്നു. അതിനെ പിടിക്കാൻ പോവുക, അതിനെ പിടിച്ച് പീച്ചുക, അങ്ങനെയായിട്ട് നിയോ ബേബി ഫുള്ള് വട്ടം കറങ്ങായിരുന്നു കോഴിക്കുട്ടികളായിട്ട്. കോഴിക്കുട്ടികൾ നിയോ ബേബിനെ വട്ടം കറങ്ങണമായിരുന്നു. നിയോ ബേബി കോഴിക്കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് കട്ടിലിന്റെ അടിയിലും മേശയുടെ അടിയിലൊക്കെ ഓടി നടന്ന് പിടിക്കാൻ നടക്കരുത്. കോഴിക്കുട്ടികളായിട്ടുള്ള കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛന്റെ അടുത്ത് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇന്ന് കളിച്ച് പാപ്പൊക്കെ തിന്ന്. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഫോളോ ചെയ്താൽ നാളത്തെ റീലിൽ കാണാം. ബൈ.